പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ചൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വന്നിട്ടുള്ളത്. ഇൻഫോർമേറ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ ഷോപ്പിൽ ഇന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും ഒരു കസ്റ്റമർ കൊണ്ടുവന്ന സെറ്റ് കംപ്ലൈൻറ്റ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ പുള്ളിക്കാരൻ നമ്മൾ യൂസ് ചെയ്യുന്ന സെറ്റ് ഓഫ് ആവുക, തന്നെ തന്നെ ഓൺ ആയി വരും, അങ്ങനെയൊക്കെയാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ ഈ സെറ്റ് വാങ്ങിച്ച് നോക്കിയപ്പോൾ ഈ സെറ്റ് ഒറിജിനൽ അല്ല. ഒറിജിനൽ എന്ന് പറയുമ്പോഴത്തേക്കിന് പുള്ളിക്കാരന് ഇത് വിവോയുടെ Y400 pro 5G എന്ന് പറഞ്ഞൊരു മോഡലാണ് സെറ്റ്. അപ്പോൾ കാണുമ്പോൾ ജസ്റ്റ് ബാക്ക് പാനലൊക്കെ കാണാൻ പക്ക ഒറിജിനൽ സാധനം എന്നൊക്കെ പറഞ്ഞ് തോന്നും. സത്യമാണ്, പുള്ളിക്കാരനെ ഒരു പറ്റിക്കപ്പെട്ട ഒരു അവസ്ഥയല്ല പുള്ളിക്കാരൻ ഇപ്പോൾ ഇരിക്കുന്നത്. ഇത് നമ്മൾ ഓൺ ആക്കുന്നത് നമുക്കറിയാം, ഇതിൻ്റെ ബസ്സിലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഒരു തിന്ന് ബസ്, ഒരു വലിയൊരു ബസ്സല്ല. അപ്പോൾ ഒറിജിനലിനകത്ത് LED display കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് കാണുമ്പോൾ അറിയാം ഒരുമാതിരി വലിയ ഇത് സൈഡിലൊന്നും ഇല്ലാത്ത പക്ക LED display ഇട്ട് കൊടുത്തു വിട്ടേക്കുന്ന സെറ്റാണ്. ഇപ്പോൾ പുള്ളിക്കാരൻ പറയുന്ന പുള്ളിക്കാരൻ ഒരു ദിവസം ഇങ്ങനെ റോഡ് വെച്ചൊരു പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്ക് നാട്ടിലൊക്കെ പോകാനുള്ള ഒരു പൈസ ഇല്ല, അതുകൊണ്ട് നിങ്ങൾ തൽക്കാലത്തേക്ക് ഈ സെറ്റൊക്കെ വെച്ചോ, ഞാൻ പിന്നെ വന്ന് വാങ്ങിച്ചോളാം. അപ്പോൾ വാങ്ങിച്ചോളാം എന്നാണ് പുള്ളി വിശ്വസിച്ച് ഡോക്യുമെൻ്റ് ഒക്കെ കാണിച്ചോണ്ട് ബാംഗ്ലൂരുള്ള ഇലക്ട്രിസിറ്റി എന്നൊക്കെ പറയുന്ന ഇവിടുന്നൊക്കെ കൊണ്ടുവന്ന ഒരു ബില്ലും ഒരു ആധാർ കാർഡൊക്കെ പുള്ളിക്കാരനെ ഏൽപ്പിച്ചിട്ട് ഒരു 9,000 രൂപയ്ക്ക് പുള്ളി ഇങ്ങ് വാങ്ങിച്ചു. സെറ്റിങ് വാങ്ങിച്ച് പുള്ളി ഒറിജിനലാന്ന് വെച്ച് വാങ്ങിച്ച സാധനം പക്കാ കോപ്പി, ഉടായിപ്പ് സാധനം. അപ്പോൾ നമ്മളിങ്ങ് അഴിക്കുന്ന ഡിസസംബ്ലിങ് വീഡിയോ ഒക്കെ ഞാൻ അതിൻ്റെ അടിയിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങളത് പോയി കാണുക. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും എന്തുവാ മൂന്ന് ക്യാമറ എന്നൊക്കെ വെച്ച് വിചാരിക്കും. സത്യം ഇത് രണ്ട് ഡമ്മി ക്യാമറയാണ്, ഒന്നിനും കൊള്ളാം. ഇതാണ് ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അപാര ക്വാളിറ്റി ഉണ്ട്, കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലോക്കൊക്കെ കഴിക്കുന്ന അപാരം ക്വാളിറ്റി ഉണ്ട്. നമ്മുടെ പഴയ ഒരു 4-5 വർഷത്തിന് മുമ്പുള്ള സെറ്റിൻ്റെ അകത്തൊക്കെ വരുന്നൊരു ക്വാളിറ്റി ഇല്ലേ, ചാത്ത സാധനത്തിൻ്റെ പോലെ, ആ ക്വാളിറ്റിയിലുള്ളൊരു ക്യാമറയാണ് ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. മൂന്ന് ക്യാമറ എന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒറ്റ ക്യാമറ, അമ്മാതിരിയൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ് ഇത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതുപോലെ തട്ടിപ്പും കാര്യങ്ങളൊക്കെ പെടാതിരിക്കാൻ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം ഇതിൻ്റെ പുറകെ, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, നിങ്ങളൊരു ഫോൺ ബൈ ചെയ്യുമ്പോൾ അതിൻ്റെ IMEI number ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ IMEI number check ചെയ്യാൻ അറിയാത്തവരാണ് ജസ്റ്റ് ഈ നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഗൂഗിളിലോ അതൊക്കെ ഇപ്പോൾ IMEI check, അല്ലെങ്കിൽ വിവോയുടെ ആണ് വിവോ IMEI check എന്ന് അങ്ങനെ ഇങ്ങനെ ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ സൈറ്റിൻ്റെ അകത്ത് പോയി നമുക്ക് ഈ IMEI number എന്ന് പറഞ്ഞാൽ നമ്മൾ സെറ്റിങ്സിനകത്ത് പോകാൻ അതിൻ്റെ അകത്ത് കിട്ടും. അപ്പോൾ IMEI number just ഒന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോഴത്തെ ഈ സെയിം മോഡലാണോ വരുന്നതെന്നും കൂടെ കറക്റ്റ് ഒന്ന് നോക്കുക. ഇപ്പോൾ ഇതിൻ്റെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരു വിവോ Y3X അങ്ങനത്തെ ഒരു പഴയ ഒരു മോഡലിൻ്റെ IMEI check ചെയ്യുമ്പോൾ ആ മോഡലാണ് കാണിക്കുന്നത് ഇതിൻ്റെ IMEI. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ ഇത് ഉടായിപ്പ് സാധനം ചൈനയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്ത് അവിടെ കളിപ്പീരാന്ന് പറഞ്ഞ് വിൽക്കുക. ഇതുപോലെ നമ്മൾ അവർ നമ്പറൊക്കെ തന്ന് ഇവർ കസ്റ്റമർ പറയുന്നത് പുള്ളിക്കാരന് ഇതുപോലെ ബാംഗ്ലൂരിൽ നിന്നുള്ളൊരു ഷോപ്പിൻ്റെ ഇത് വെച്ചുള്ള ബില്ല്, അവർ ആ പുള്ളിക്കാരൻ്റെ ആധാർ, ഫോൺ നമ്പർ ഇതെല്ലാം കൊടുത്തു. ഈ ഫോൺ നമ്പർ കൊടുത്തെന്ന് പറയുമ്പോൾ അയ്യോ നിങ്ങൾ വിചാരിക്കും അതൊക്കെ ഫോൺ നമ്പർ തന്നല്ലോ, അത് വലിയൊരു ഇതായി, അത് വെച്ച് നമുക്ക് കണ്ടു. പക്ഷേ ഈ ഫോൺ നമ്പറിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു തവണ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ എടുക്കത്തില്ല. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു തവണ വിളിച്ചു കഴിഞ്ഞ് ഇപ്പോൾ അവർക്ക് മനസ്സിലായി ഈ സെറ്റിൻ്റെയാണ്, ഈ സെറ്റിൻ്റെ നിങ്ങൾ വിളിക്കുന്നത്. ഇങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ പുള്ളിക്കാരൻ പിന്നെ ഫോൺ എടുക്കത്തില്ല, ബെല്ലടിച്ചോണ്ടിരിക്കും, ബ്ലോക്ക് ചെയ്ത് വിടും. നിങ്ങൾ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവം. ഇതുപോലെ തട്ടിപ്പും കാര്യങ്ങളൊക്കെ പെടാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ബസ്സിലും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒറിജിനലിനാണെങ്കിൽ ബസ്സിൽ തിൻ ബസ്സിലാണ്, ഒറിജിനൽ എഡ്ജ് സെറ്റാണ് വരുന്നത്. ഇപ്പോൾ എഡ്ജ് സെറ്റ് ആകുമ്പോൾ തിൻ ബസ്സിലെ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഇൻബിൽഡ് ഡിസ്പ്ലേ ഫിംഗർ പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ അതുപോലെ ഇപ്പോൾ നിങ്ങളിപ്പോൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ ഒട്ടുമിക്ക മോഡലിൻ്റെ എല്ലാത്തിൻ്റെയും ഫേക്ക് സെറ്റ് ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഐഫോൺ ആയിക്കോട്ടെ, റെഡ്മി ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും ഫേക്ക് സെറ്റ് ഇറങ്ങുന്നുണ്ട്. സാംസങ് S24-ൻ്റെ വരെ ഫേക്ക് സെറ്റ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നമ്മൾ ജസ്റ്റ് നമ്മൾ പഠിക്കുന്നതിൻ്റെ വെയിറ്റ് ഇത് കാര്യങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് തന്നെ ഫോൺ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.